Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ discount.
S F I Melattur local committee Aurora student fest സംഘടിപ്പിച്ചു. ടൗണിൽ നടത്തിയ പരിപാടി സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ ഉദ്ഘാടനം ചെയ്തു. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു.
S F I Melattur local കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അറോറ സ്റ്റുഡന്റ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. രാജ്യത്ത് ലക്ഷക്കണക്കിന് കുട്ടികൾ വിദ്യാഭ്യാസം നേടാൻ കഴിയാത്ത സാഹചര്യമാണ് ഉള്ളതെന്നും ഇവർക്ക് കൂടി വിദ്യാഭ്യാസം നേടാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കിയാലേ സാമൂഹിക പുരോഗതി കൈവരിക്കാൻ സാധിക്കുകയുള്ളൂവെന്നും സ്റ്റുഡന്റ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്ത് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ പറഞ്ഞു.
അല്ലെങ്കിൽ ചെറിയ കളിപ്പാട്ടം നീട്ടി അത് വിൽക്കാൻ തയ്യാറായി, അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കൈനീട്ടി നിൽക്കുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് കുട്ടികളെ നമുക്ക് ഏതൊരു ഇന്ത്യൻ നഗരത്തിലും ചെന്നാൽ കാണാൻ വേണ്ടി കഴിയും. ഈ കുട്ടികളെ സംബന്ധിച്ചൊക്കെ എന്റെയും നിങ്ങളുടെയൊക്കെ പ്രായത്തിലൂടെ കടന്നു പോകുന്ന കുട്ടികളായിരിക്കും. സ്കൂളിൽ എത്തേണ്ടുന്ന, ക്ലാസ് മുറിയിൽ ഇരിക്കേണ്ടുന്ന, പഠിക്കേണ്ടുന്ന, തന്റെ ഭാവി സുരക്ഷിതമാക്കേണ്ടുന്ന ഒക്കെ പ്രായത്തിലുള്ള കുട്ടികൾ. എന്നാൽ ഈ കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടുന്നു, സ്കൂൾ നിഷേധിക്കപ്പെടുന്നു. ഇവരെ സ്കൂളിൽ എത്തിക്കുക, ഇവർക്ക് ഇവരെ ആവശ്യമായ വിദ്യാഭ്യാസം കൊടുക്കുക എന്ന ഉത്തരവാദിത്വം സ്റ്റേറ്റിൻ്റെതാണ്, രാജ്യത്തെ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. എന്നാൽ ആ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിന് വേണ്ടി രാജ്യത്തെ ഗവൺമെന്റുകൾ തയ്യാറാകാത്ത സാഹചര്യം. അങ്ങനെ ലക്ഷക്കണക്കിന് കുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടുന്ന രാജ്യമായിട്ട് നമ്മുടെ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുമ്പോൾ നമ്മളെപ്പോലുള്ള ഒരുപാട് കുട്ടികൾ പഠിക്കാൻ കഴിയാതെ, സ്വന്തം പേരെഴുതാൻ പോലും പഠിക്കാൻ കഴിയാതെ രാജ്യത്തിന്റെ തെരുവുകളിൽ ഇരിക്കുമ്പോൾ ക്ലാസ്സിലെത്താൻ കഴിയുന്ന, പഠിക്കാൻ കഴിയുന്ന, വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയുന്ന നമുക്ക് ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വം, ആ ഉത്തരവാദിത്വം അവർക്ക് കൂടി വിദ്യാഭ്യാസം ഉറപ്പുവരുത്തണം എന്നീ രാജ്യത്ത് ആവർത്തിച്ച് പറയുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം.
ഫെസ്റ്റിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർ, L S S, U S S, N M M S scholarship നേടിയ വിദ്യാർത്ഥികൾ എന്നിവരെ അനുമോദിച്ചു. മേലാറ്റൂർ ടൗണിൽ നടന്ന ഫെസ്റ്റിൽ S F I Melattur local committee president N Shilpa അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എം ഷാമിൽ, മലപ്പുറം ജില്ലാ president K Harimohan, Perinthalmanna area secretary P Gokul, മുൻ മലപ്പുറം ജില്ലാ secretary M Sajad, local joint secretary K Nandana എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.